P S സിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാഹിത്യ_പുരസ്കാരങ്ങൾ നോക്കിയിട്ട് എക്സാമിന് പോവാം Friends. ഫസ്റ്റ് വണ്ണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസനം പുരസ്കാരം ലേറ്റസ്റ്റ് ആയിട്ട് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസനം പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആലങ്കോട് ലീലാകൃഷ്ണനാണ് പത്മപ്രഭ പുരസ്കാരം. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം, മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ് കൊടുത്തിരിക്കുന്നത്. എൻ എസ് മാധവനാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ എസ് മാധവനാണ് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് കെ അരവിന്ദാക്ഷനാണ്. കെ അരവിന്ദാക്ഷന്റെ ബുക്കിന്റെ പേരാണ് ഗോപ. നെക്സ്റ്റ് വണ്ണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് മാതൃഭൂമി അവാർഡ് കിട്ടിയിരിക്കുന്നത് സാറാ ജോസഫിനാണ്. വൺസ് അഗെയിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് ഹരിവരാസനം പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്മപ്രഭ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവൻ മുപ്പത്തിരണ്ടാമത് അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓടക്കുഴൽ അവാർഡ് കിട്ടിയിരിക്കുന്നത് അരവിന്ദാക്ഷനാണ്. കെ അരവിന്ദാക്ഷൻ നീശിലോർക്ക ഗോപ എന്നുള്ള ബുക്കിനാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃഭൂമി അവാർഡ് കിട്ടിയിരിക്കുന്നത് സാറാ ജോസഫ്.